ഹായ് ഹലോ, ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ വന്നത് നമ്മളെ കാസർഗോഡ് ജില്ലയിൽ ഉണ്ടായിരുന്ന ഒരു കൃഷിയാണ്. ഇപ്പം കാസർഗോഡ് ജില്ലയിൽ അത് വളരെ അന്യമായിക്കൊണ്ടിരിക്കുന്ന കൃഷിയാണ്. ഇപ്പൊ നിങ്ങൾക്ക് ഏകദേശം പിടികിട്ടുന്നുണ്ടാവും. ഇതാ ഇത് തന്നെയാണ് പുകയില. നമ്മുടെ പറയല് ചപ്പ്. ഇത് ഒരു തവണത്തെ വിളവെടുത്തു. വിളവെടുക്കുക എന്ന് പറയുമ്പോൾ ഇതിന്റെ മുകളിൽ ഇങ്ങനെ മുറിച്ചെടുക്കും. ദാ അതെല്ലാം നിങ്ങൾക്ക് കാണുന്നുണ്ടാവും. അതെല്ലാം മുറിച്ചെടുത്തിട്ട് രണ്ടാമത്തെ തിരി ഇതിൽ വരുന്നുണ്ട്. ഇതാണ് പുകയില എന്ന് പറഞ്ഞത്. പുകയില കാണാത്ത ആൾക്കാരുണ്ടെങ്കിൽ കണ്ടോ, ഒരു സ്മെല്ലുണ്ട് കേട്ടോ ഇതിന്റെ ഇലക്കന്നെ. ഇപ്പോ അങ്ങോട്ടേക്കുണ്ട്. ഇത് മുറിക്കുന്നതിനേക്കാൾ മുമ്പാണെങ്കിൽ നല്ല നമ്മുടെ അത്രയും ഹൈറ്റിലേക്ക് വരും. ഇത് മുറിച്ചുകൊണ്ടാണ് ഇങ്ങനെ ഉള്ളത്. ചപ്പ് കൃഷിക്ക് ഏറ്റവും അധികം വേണ്ടത് വെള്ളം. രാവിലെ മൂന്ന് മണിക്കും നാല് മണിക്കെല്ലാം വെള്ളം ഒഴിക്കണം. അപ്പൊ അവര് വന്നിട്ട് വെള്ളം ഒഴിക്കുന്നത്. പക്ഷെ ഇപ്പോ ഒരു തവണത്തെ വിളവെടുത്തില്ലേ, ഇനിയിപ്പോ ഇല്ല അത്ര നല്ലതല്ല. അതുകൊണ്ട് അതിന് അത്ര അധികം പരിചരണം ഇപ്പൊ കൊടുക്കുന്നില്ല. ഇതിലെല്ലാം കാണുന്നുണ്ടാവും നിങ്ങൾക്ക് ഓളിയിലെ വെള്ളം ഒഴുകി വരുന്നത്. ഇതിന് ഇങ്ങോട്ടേക്ക് ഓരോരോ ചാലിലേക്ക് വിട്ടിട്ട് ആടുന്ന് കോരി തേവുക അല്ലെങ്കിൽ കൊണ്ടൊഴിക്കാൻ മറ്റോ ചെയ്യുന്നത്. ചപ്പിന്റെ വലിയ ഇല ഇതാ ഇതേപോലത്തെ ഇല ഇനി കൊണ്ടുപോയിട്ട് അവര് ഇങ്ങനെ കെട്ടിഞ്ഞേറ്റും. കെട്ടിഞ്ഞേറ്റിട്ട് എത്രയോ കുറെ ദിവസം കെട്ടിഞ്ഞേറ്റും. എത്രാന്ന് കൃത്യമായിട്ട് എനിക്ക് അറിയുന്നില്ല, ഇരുപതോ മുപ്പതോ ദിവസം മറ്റോ ഇത് ഇങ്ങനെ കൊണ്ടുപോയിട്ട് മുറിച്ചിട്ട് ഇതിനെ തൂക്കും. അങ്ങനെ തൂക്കി അതിന് ശേഷമാണ് പിന്നെ ഇവര് ഇതിനെ സെയിൽ ചെയ്യുന്നത്, ഉണങ്ങിയതിന് ശേഷം. അപ്പൊ ഇത് വെയിലത്തിട്ടിട്ടല്ല ഉണക്കുന്നത്, തണലത്തിട്ടിട്ടാണ് ഉണക്കുന്നത്. ആ ഉണക്കുന്നത് പറ്റുമെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അവിടെ ഉണ്ടോന്ന് അറിയില്ല. ഇത് മുറിച്ചെടുത്തിട്ടാകുമ്പോ ആദ്യം ഇരുന്ന് തിരി വരുന്നു പറഞ്ഞല്ലോ. ആ തിരി വന്നു കഴിഞ്ഞാൽ പിന്നെ അതിനെ മുറിച്ചെടുക്കും. ദാ ഇതെല്ലാം എല്ലാം കഴിഞ്ഞത് തന്നെയാണ്. അപ്പൊ വീണ്ടും അതിന്റെ അടിയിൽ നിന്ന് ദാ തെഴുത്തിട്ട് ഓരോന്ന് വരുന്നുണ്ട്. ഇതൊന്നും കൊള്ളൂല, അത്ര നല്ലതല്ല എന്ന് തോന്നുന്നു. അതുകൊണ്ട് അവര് ഉപേക്ഷിച്ചു ഇതിനെല്ലാം. വിത്തിന് വെച്ച് അങ്ങാടെ ഒന്നുണ്ട്, വാ കാണിക്കാം. ഇവര് വിത്തിന് വേണ്ടിട്ട് മാറ്റി വെക്കുന്ന ചെടി എന്നെക്കാളും ഹൈറ്റ് ഉണ്ടാവും. പക്ഷെ ആ ചെടി ഒന്നും ഇവിടെ കാണുന്നില്ല. അതുകൊണ്ട് നമുക്കിതാ ഒരു എക്സാമ്പിൾ കാണിക്കാം. ഇതാണ് ഇതിന്റെ പുകയിലേരെ പൂവ്. ഇതാണ് ഈ പൂ പോയിട്ട് ഇതിന്ന് കായാവും. ഈ കായ് ഉണങ്ങിയിട്ട് ഇതിന്റെ വിത്ത് എടുത്തു വെച്ചിട്ടാണ് അടുത്ത കൊല്ലത്തെ ഇവര് കൃഷി ചെയ്യുന്നത്. ഇതിപ്പോ തൈ ഉഷാറൊന്നുമില്ല, അതുകൊണ്ട് ഇതിന്റെ എടുക്കുമോന്നറിയില്ല. ഇതാ പൂ പോയിട്ടൊന്ന്, ഈ പൂ പോയെന്നാണ് നല്ല വിത്ത് കിട്ടുന്നത്. നമ്മളിപ്പോ ഇവിടെ കണ്ടത് ചെറിയൊരു തൈയിലെ വിത്താണ് കണ്ടത്. അങ്ങപ്പുറം വലിയൊരു തൈയും അതിൽ വിത്തുണ്ട്. പച്ചമുളക് ഓരോന്നും പഴുത്തിട്ടുണ്ട്. പിന്നെ അങ്ങനെ കുറച്ച് നമ്മളെ ബനിഞ്ഞ അപ്പൊ ഇങ്ങനെയില്ലേ ഓളിയിലെ ഇവര് വെള്ളം വിടും. വെള്ളം വിട്ടിട്ടായിട്ട് ഇങ്ങനെയില്ലേ കുണ്ടുന്ന് ഇവര് ചെറിയ പാനിയിൽ അല്ലെങ്കിൽ ചെറിയ ബക്കറ്റിൽ വെള്ളം എടുത്തിട്ട് ഇങ്ങോട്ട് തേവുന്നു ചെയ്യുന്നത്. ഇത് അടുത്ത കൊല്ലത്തേക്ക് പുകയില കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് അതിന്റെ വിത്തിന് വേണ്ടിയിട്ട് മാറ്റി വെച്ച തൈയാണിത്. ഇത്ര വലുതാവും ഇത് മുറിക്കാതെ. നമ്മ നേരത്തെ കണ്ടതെല്ലാം മുറിച്ച തൈയാണ്. അവര് ഒരു പാടത്ത് കൃഷി ചെയ്യുന്ന സമയത്ത് ആ പാടത്തിൽ ഒന്നോ രണ്ടോ തൈ മാറ്റി വെക്കും. ഇപ്പൊ ഇതിൽ ഒരു തയ്യല്ലോ, ഇതിൽ നിറച്ചും വിത്ത് കിട്ടുന്ന കാണുന്നില്ല. ഇതാണ്, ഇത് പച്ച, ഇത് മൂത്തിട്ട പൂ ഞാൻ നിങ്ങൾക്ക് ഇപ്പൊ കാണിച്ചുവല്ലോ. അത് ഉണങ്ങിയിട്ടാകുമ്പോ ഇങ്ങനെയാണ് ഉണ്ടാകുന്നത്. ഈ തൈ മൂക്കുന്നതനുസരിച്ച് അതിന്റെ ഇല ചെറുത് ചെറുതായിട്ട് വരും. അടിയിൽ വലിയ ഇല. ഇതിൽ നിന്നാണ് ഇപ്പേക്ക് വേണ്ട വിത്തെല്ലാം എടുക്കുന്നത്. ഇത് നല്ല വെള്ളം. ഇത് ഇവര് മോട്ടോർ ഓൺ ആക്കിയിട്ട് പിടിക്കുന്ന വെള്ളം. അതുകൊണ്ട് നല്ല തണുപ്പുണ്ട്. ചുറ്റും തുമ്പ അങ്ങനെയല്ലേ. ഇവിടെ നല്ലൊരു കുമ്പളങ്ങാൻ കണ്ടിട്ട് അറിയണ്ട. കുറേ കൃഷി ചെയ്യുന്നുണ്ടല്ലോ ഇവര്. ഇനി കൃഷിക്ക് ആവശ്യമായ വെള്ളമെല്ലാം എടുക്കുന്നത് ഈ ഒരു കുളത്തുനിന്നാണ്. കുളമാണോ കെണ്ടാണോ എന്ന് തോന്നുന്നില്ല. ആ, ഇത് കെണ്ട തന്നെയാണ്, കുളമല്ല കേട്ടോ. ചെറിയ ആയില്ല, വലുതൊന്നുമില്ല. കണ്ടത്തിന്റെ തിരക്കായതുകൊണ്ട് വെള്ളം മാറാനും ഒരു ചാൻസും ഇല്ല. ഇന്നത്തെ പുകയില കൃഷിയുടെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. പുതിയ വിശേഷമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.